ഹായ് ഫ്രണ്ട്സ്, നമ്മളിൽ മിക്ക ആളുകളും ഫ്ലൈറ്റിൽ യാത്ര ചെയ്തവരാണ്. ഇനി യാത്ര ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. അതായത് നമുക്ക് ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണമെങ്കിൽ എന്തായാലും ടിക്കറ്റ് എടുക്കണം. അത് നമ്മുടെ മൊബൈൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ കഴിഞ്ഞാലോ, അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ വെച്ച് തന്നെ നമുക്ക് ഓരോ ഫ്ലൈറ്റിൻ്റെയും ടൈമും കാര്യങ്ങളും അതിൻ്റെ ടിക്കറ്റിൻ്റെ റേറ്റും ഒക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞാലോ. വളരെ ഈസിയായിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മൊബൈലിലൂടെ അറിയാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് മൊബൈലിൽ നിന്ന് തന്നെ നമുക്ക് ഇത് ബുക്ക് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ പല ഹോട്ടൽ വിവരങ്ങളും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിൻ്റെ നമുക്ക് എന്തെങ്കിലും ബുക്ക് ചെയ്യാനുണ്ടെങ്കിൽ അതും ഒക്കെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നിങ്ങൾ കാണുക. ഇവിടെ നിങ്ങൾ ഗൂഗിൾ I D ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ മേ ബി ലേറ്റർ എന്ന് കൊടുത്താൽ മതി. ഞാൻ ഏതായാലും continue with Google I D എന്ന് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കണം. അതായത് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ, നമുക്കത് നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ don't hello കൊടുക്കാം. അതിനുശേഷം ഇങ്ങനെയായിരിക്കും ഇവിടെ ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ ഫ്ലൈറ്റ്സ്, അതുപോലെ തന്നെ ഹോട്ടൽസ്, കാർ ഹയർ എന്നൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഫ്ലൈറ്റിൻ്റെ കാര്യം മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്. ഫ്ലൈറ്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് എവിടേക്കാണ് പോകേണ്ടത് എന്നിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ റിട്ടേൺ ഉണ്ട്, അതുപോലെ തന്നെ വൺ വേ ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടി സിറ്റി ഉണ്ട്. മൾട്ടി സിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് പല സ്ഥലങ്ങളിലേക്ക് പോയി തിരിച്ചു വരുന്ന ആ ഒരു ഓപ്ഷനാണ് മൾട്ടി സിറ്റി. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ റിട്ടേൺ എന്ന ഭാഗത്ത്, അതായത് നമുക്ക് പോയിട്ട് തിരിച്ച് വരുന്ന ഒരു ഓപ്ഷനാണ് ഞാനിവിടെ തിരഞ്ഞെടുത്തത്. ഇവിടെ ഡിപ്പാർട്ടിങ് ഫ്രം, നമുക്ക് എവിടെ നിന്നാണ് പോകേണ്ടത് അതവിടെ നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇന്ത്യ എന്നിവിടെ ടൈപ്പ് ചെയ്തു. ഓക്കെ, ഇന്ത്യ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇവിടെ ട്രാവൽ ചെയ്യേണ്ടത്? ഞാനിവിടെ കൊച്ചി തിരഞ്ഞെടുത്തു. ഓക്കെ, അതിനുശേഷം ഇവിടെ ഫ്ലൈയിങ് എവിടത്തേക്കാണ് പോകേണ്ടത്? ഞാനിവിടെ കുവൈറ്റും തിരഞ്ഞെടുത്തു. ഇനി നമുക്ക് ഇവിടെ താഴെ ഏത് ഡേറ്റിനാണ് പോകേണ്ടത്, ഏത് ഡേറ്റിനാണ് തിരിച്ചു വരേണ്ടത്, അത് നമുക്കിവിടെ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ആദ്യത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ ഞാൻ പതിമൂന്നാം തീയതി ഫെബ്രുവരി പോകാൻ ഉദ്ദേശിക്കുന്നു. റിട്ടേൺ ഇവിടെ ഇരുപത്തി ഒമ്പതാം തീയതി ഞാൻ റിട്ടേൺ വരാൻ ഉദ്ദേശിക്കുന്നു. അതിനുശേഷം താഴെ ഇവിടെ കൺഫേം കൊടുക്കുക. ഓക്കെ, ഇവിടെ ഇനി നിങ്ങൾ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കുക, എവിടെ നിന്നാണ് പുറപ്പെടുന്നത്, എവിടത്തേക്കാണ് പോകുന്നതെന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുണ്ടോ, ഡേറ്റൊക്കെ കൃത്യമാണോ എന്ന് കൺഫേം ആക്കുക. അതിനുശേഷം ഇവിടെ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്യുക. സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെർച്ച് ആകുന്നുണ്ട്. ഇപ്പം നമുക്കിവിടെ കാണാൻ സാധിക്കും ഓരോ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ആ ഒരു ഡേറ്റിൽ നമുക്ക് പോകാനുള്ള ആ ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. എമിറേറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻഡിഗോ പോകുന്നുണ്ട്, അതുപോലെ തന്നെ ജസീറ എയർവേസ് പോകുന്നുണ്ട്. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ ഇവിടെ കൃത്യമായിട്ടുണ്ട്. ഇനി നിങ്ങൾ ബുക്ക് ചെയ്യുന്നത് ഇവിടെ ഏറ്റവും മുകളിൽ മൂന്ന് നാല് ഓപ്ഷൻസുകളുണ്ട്. ഇവിടെ ബെസ്റ്റ് പ്രൈസാണ് കാണിക്കുന്നത്. ഇനി ചീപ്പസ്റ്റ്, ഏറ്റവും കുറഞ്ഞ നിരക്ക്, അതുപോലെ തന്നെ ഫാസ്റ്റസ്റ്റ്, ഏറ്റവും കൂ പെട്ടെന്ന് പോകുന്നത്, അതുപോലെ തന്നെ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഏതെല്ലാം ഉള്ളത്, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഫസ്റ്റത്തെ ഓപ്ഷനായിട്ടുള്ള ബെസ്റ്റ് തന്നെയാണ് തിരഞ്ഞെടുത്തത്. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ഫ്ലൈറ്റാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലൈറ്റിന് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. എത്രയാണ് റേറ്റ് ഇവിടെ നിങ്ങൾ താഴെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്കിത് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വ്യൂ ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സംബന്ധമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. എത്ര ബാഗേജ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും, അതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ ഉണ്ടാകും. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇവിടെ ചൂസ് എ പ്രൊവൈഡർ എന്ന് താഴെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ സെലക്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് പോകും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒഫീഷ്യൽ സൈറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് സെർച്ച് ചെയ്തിട്ട് നമുക്കിത് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് വരും. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ടൈമും ഡേറ്റും അതിൻ്റെ പ്രൈസും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ വലതുവശത്തൊരു ഏരോ മാർക്കുണ്ട്. ആ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ ബുക്ക് എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്. അത് ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഏതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതൊക്കെ നിങ്ങളിവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ബുക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു കോപ്പി, ഒരു പി ഡി എഫ് കോപ്പി നിങ്ങൾ സെലക്ട് ചെയ്ത ആ ഒരു മെയിലിലേക്ക് വരും. ഇതിനാണ് നിങ്ങൾ മെയിൽ എൻ്റർ ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ മെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ആ ബുക്കിംഗ് റെഫറൽ I ഡിയൊക്കെ നമ്പറൊക്കെ അതിൽ ഉണ്ടാകും. നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഹോട്ടൽ അല്ലെങ്കിൽ കാർ ഹയർ അതൊക്കെ ബുക്ക് ചെയ്യാനുള്ള ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.